Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ ഇങ്ങ് തൊട്ടടുത്ത് വന്നില്ലേ? അപ്പോൾ പെണ്ണുങ്ങൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് മുല്ലപ്പൂ എന്ന് പറയുന്നത്. ആണുങ്ങൾക്ക് ഇഷ്ടമല്ല എന്നല്ല കേട്ടോ, പക്ഷേ ഇതൊക്കെ തലയിൽ ചൂടാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് പെൺപിള്ളേരല്ലേ. അപ്പോൾ ഈ പൂവ് ഇതേ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാനിങ്ങനത്തെ ഒരു റോൾ ടിഷ്യൂ ആണ് എടുത്തേക്കണത്. റോൾ ടിഷ്യൂ അല്ലെന്നുണ്ടെങ്കിൽ സാധാ ടിഷ്യൂ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. രണ്ട് പേപ്പർ എടുത്തിട്ട് നേരെ ഞാൻ രണ്ടാക്കിയിട്ട് മടക്കി, ദേ ഇതുപോലെ ഒന്ന് മടക്കാണ്. ആ മടക്കിയതിന് ശേഷം ഞാനൊരു സിസേഴ്സ് വെച്ചിട്ട് ഇതിനെ ഒന്നങ്ങ് ലെങ്ത്ത് വൈസിൽ കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ലെങ്ത്ത് വൈസിൽ കട്ട് ചെയ്തത് ഇപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്തേക്കണത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അതിനെ ഒന്നും കൂടെ മടക്കി കൊടുക്കുക. എന്നിട്ട് ദേ ഈ ഈ പീസ്, അതായത് കട്ട് ചെയ്യാനുള്ള ആ സൈഡ് കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം നാല് സൈഡ് ഓപ്പണായി. അപ്പോൾ നമുക്ക് ഇത് ഇത് കണ്ടോ, ഇതിങ്ങനെ പിടിക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒറ്റ ഒരു പീസായിട്ടിരിക്കും. ഇതാണ് നമുക്ക് വേണ്ടത്. ഇതിപ്പോൾ ഒരെണ്ണം കഴിഞ്ഞു. ഇനി ഞാൻ ആ ആ സെയിം അളവിൽ തന്നെ വേറൊരു പേപ്പർ എടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യാൻ കേട്ടോ. ആദ്യം നമ്മൾ കട്ട് ചെയ്തപ്പോൾ രണ്ടായിട്ടല്ലേ കട്ട് ചെയ്തത്, ഇത് നാലും അഞ്ചും ആറും ഒക്കെ ആയിട്ട് കട്ട് ചെയ്യാം. ഇങ്ങനത്തെ ചെറിയൊരു പീസ് നമുക്ക് ആവശ്യമാണ്, അതുകൊണ്ടാണ് ഇത് നമ്മൾ എടുക്കുന്നത്. കണ്ടോ, ഇതുപോലത്തെ ചെറിയ പീസുകളായിട്ട് കുറേ കട്ട് ചെയ്ത് വയ്ക്കുക. മറ്റേ സ്ക്വയറായിട്ട് പറഞ്ഞ പീസുകളും കട്ട് ചെയ്ത് വയ്ക്കുക. ഇങ്ങനെ കട്ട് ചെയ്ത രണ്ട് സൈസിലുള്ള പേപ്പറുകൾ നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ട് രണ്ട് സൈഡിലായിട്ട് വയ്ക്കുക. അപ്പോൾ ഇനി ഇനി നമുക്ക് വേണ്ടതെന്നറിയാമോ, ഒരു ചെറിയ ഈർക്കിലിയോ അല്ലെങ്കിൽ ഒരു കമ്പോ അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ടൂത്ത് പിക്കോ എന്തെങ്കിലും എടുത്തതിന് ശേഷം ചെറിയ പീസ് എടുത്തിട്ട് ചുമ്മാ അതുമ്മേ ഇങ്ങനെ ഒന്ന് ചുറ്റി പിടിപ്പിക്കുക. ഇങ്ങനെ കൈ ഇങ്ങനെ അങ്ങ് വെച്ചതിന് ശേഷം ഉണ്ടോ, ഇങ്ങനെ ഒന്നങ്ങ് വെക്കുക. വെച്ചതിന് ശേഷം ഈ രണ്ട് സൈഡും വെച്ചിട്ട് കൈ കൊണ്ട് ഇതിങ്ങനെ ഒന്നങ്ങ് ആ സ്ക്വയറിനോട് കൂട്ടിയിട്ട് ഇതാക്കി പിടിക്കുക. ഇനി നമ്മൾ വലിയ പേപ്പർ എടുത്ത് വെച്ച് കോൺ ടു കോൺ വെച്ചേച്ചും രണ്ട് സൈഡും പതുക്കെ ചേർത്ത് ഇങ്ങനെ ഒരു ഒരു സൈഡ് ഇപ്പോൾ വെച്ചേക്കണുണ്ടോ അതുപോലെ വെക്കുക. അടുത്ത സൈഡ് അതുപോലെ തന്നെ പതുക്കെ താഴത്തേക്ക് വെച്ചതിന് ശേഷം ചേർത്ത് വയ്ക്കുക. ഇനി നമ്മൾ പതുക്കെ ഒന്ന് കൈ കൊണ്ട് ഒന്ന് പിരിച്ചു കൊടുക്കുക, കാരണം അത് ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ ഇരുന്നോളൂ. അപ്പോൾ അതിന് ശേഷം ദേ ഈ സ്റ്റിക്ക് ഇങ്ങ് ഊരിയെടുക്കുക. പിന്നെ നമ്മുടെ കൈ വെച്ച് തന്നെ ഒന്ന് ശരിയാക്കിയിട്ട് ആ ഫ്ലവറിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുക. കൈ വെച്ച് നല്ലപോലെ ഇങ്ങനെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കണം. ഞാനൊന്നും കൂടെ കാണിച്ചു തരാം. ചെറിയൊരു പീസ് നമ്മളിത് ഇങ്ങനെ വെച്ചതിന് ശേഷം അതിലേക്ക് നല്ലപോലെ ചുറ്റി പിടിപ്പിക്കുക. ഇങ്ങനെ ചെയ്യണത് എന്തിനാണെന്നറിയാമോ, ഇൻസൈഡിൽ ഫ്ലവറിന് നല്ല ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ദേ ഇപ്പം ഞാൻ അടുത്ത ഒരു പീസ് എടുത്തു, വലിയ പീസ് ഇട്ടാൽ അത് കോൺ ടു കോൺ വെച്ചു. കോൺ ടു കോൺ വെച്ചില്ല, അങ്ങനെ കിട്ടിയില്ല എന്ന് വെച്ചാൽ നിങ്ങൾ വറി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അവസാനം നമുക്ക് ഇത് ഇതിങ്ങനെ കറക്റ്റായിട്ട് വരും. ഉള്ളിലേക്ക് ചെറിയ ലെങ്ത്ത് കുറവുണ്ടെങ്കിൽ അത് ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം വലിയ പീസ് എടുത്ത് ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് പിന്നെ ദേ കൈ കൊണ്ട് നല്ലപോലെ ഇങ്ങനെ ഒന്ന് പിരിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ സ്റ്റിക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മളിനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഈ കണ്ടോ, ഇപ്പോൾ ഈ സ്റ്റിക്ക് നമ്മൾ മാറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇപ്പോൾ ഇത് ഫേമായി, ഇനിയിപ്പോൾ ഇതെങ്ങും പോവില്ല. നമ്മൾ ഒന്നുപോലെ നിങ്ങൾക്ക് ഗ്ലൂ വെച്ചിട്ട് വെറുതെ ഒന്ന് തിരിച്ചു കൊടുക്കാം, അതവിടെ ഇരുന്നോളും. അല്ലാന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ഒരു നൂലിട്ട്, ഞാനിങ്ങനെ ഒരു നൂലിട്ട് കെട്ടുകയാണ്. സാധാ മുല്ലപ്പൂ നമ്മൾ കെട്ടൂല, അതുപോലെ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ചുറ്റിയതിന് ശേഷം അതിനെ കെട്ടി നമ്മൾ ഉറപ്പിക്കുകയാണ്. അങ്ങനെ ചെയ്തപ്പോൾ ദേ ഇതുപോലെ ഞാൻ കുറേ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന് നല്ല ഒറിജിനാലിറ്റി കിട്ടണ്ടേ, അപ്പോൾ ഇച്ചിരി കളറ് കൊടുക്കാൻ പോവാണ്. ഒരു യെല്ലോയും ഗ്രീനും കളർന്നൊരു കളറാണല്ലോ അതിൻ്റെ മുട്ടിന് വരണത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു ഇച്ചിരി ഫെവിക്കോളും കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് നിന്നോളും. അപ്പോൾ ഇച്ചിരി ഫെവിക്കോളും ഞാൻ ഈ പറഞ്ഞ ഇത് ഈ കളറും കൂടി കൂടിയിട്ട് മിക്സ് ചെയ്ത് ഒരു ബ്രഷ് വെച്ചിട്ട് അതിൻ്റെ കടയ്ക്ക് വെച്ച് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നീണ്ടു നിൽക്കണ ഒരു പീസുകൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കളയുകയും കൂടി ചെയ്യണം കേട്ടോ. കാരണം ഞാനത് കട്ട് ചെയ്യണത് പറയാനായിട്ട് വിട്ടുപോയി നിങ്ങളുടെ അടുത്ത്. അത് കട്ട് ചെയ്യുകയും കൂടി ചെയ്താൽ കറക്റ്റ് മുല്ലപ്പൂവിൻ്റെ പോലെ തന്നെ വരുള്ളൂ. ഇനി ഞാനൊരു കാര്യം കൂടി ചെയ്യാൻ പോകണുണ്ട് കേട്ടോ. അതായത് ഞാനൊരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു ഒരു കുറച്ച് ഫെവിക്കോളും കുറച്ച് വെള്ളവും കൂടി ഒഴിക്കുക. ഒരു ഇച്ചിരി യെല്ലോ കളറും കൂടി കൂടിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുക. ഇതെന്തിനാണെന്നറിയാമോ? മുല്ലപ്പൂവിനൊരു യെല്ലോ കളറല്ലേ, അപ്പോൾ അതിൻ്റെ ഈ വെള്ള കളറൊന്ന് മാറിയിട്ട് ഒരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട് അതുമേലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കും. അതിന് ശേഷമാണ് നമ്മൾ വെയിലത്ത് വെച്ചത് ഇതുപോലെ നല്ലപോലെ ഉണക്കിയെടുക്കുക. സ്പ്രേ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അകത്തി പിടിച്ച് മുകളിൽ നിന്നേ സ്പ്രേ ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നനഞ്ഞിട്ട് താഴത്തേക്ക് അമുങ്ങിപ്പോവും. താഴത്തേക്ക് അമുങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പൂവിൻ്റെ ഭംഗി പോവും. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ നല്ലപോലെ ഉണക്കിയെടുക്കാം. ഒരു ചെറിയ കുറച്ച് സമയം, ഒരു അരമണിക്കൂറും കൊണ്ട് ഇതെല്ലാം നന്നായിട്ട് ഉണങ്ങി കിട്ടും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു സൂചിയിൽ നൂല് കോർത്തിട്ട് നിങ്ങൾക്കറിയാവുന്ന പോലെ ഇതിങ്ങനെ കോർത്തെടുക്കുക. നിങ്ങൾക്ക് കട്ടിയിൽ കോർക്കണമെങ്കിൽ അങ്ങനെ കോർക്കാം, അല്ല രണ്ട് ലെയറിൽ കോർക്കണമെങ്കിൽ വൺ ഒന്നൊരു ലെയറിൽ കോർക്കണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും കോർ നിങ്ങളുടെ ഇഷ്ടം പോലെ കോർക്കാം. ഞാനിപ്പോൾ ഏതായാലും ഇതുപോലെ കോർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു എളുപ്പ വഴിയും കൂടി കൂടിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് നേരത്തെ ചെയ്ത പോലെ മുല്ലപ്പൂ ഉണ്ടാക്കാനൊന്നും സമയമില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ ഇപ്പോൾ ഇതുപോലെ ഒരു ടിഷ്യൂ ഞാനൊരു പേപ്പർ എടുത്തേക്കാണ്. അതിനെ രണ്ടായിട്ട് മടക്കുക. ആ മടക്കിയതിന് ശേഷം നമ്മളിതിനെ ഒന്ന് ഒരു സിസേഴ്സ് വെച്ചിട്ട് നടുക്കേക്കടെ ഒന്ന് കട്ട് ചെയ്യുക. ആ കട്ട് ചെയ്ത് ഇത് ഞാനിപ്പോൾ പറയണത് ഇത് കാണിച്ചത് എന്തിനാണെന്നറിയാമോ? പെട്ടെന്ന് നിങ്ങൾക്ക് മുല്ലപ്പൂ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കി വെച്ചും പോകാനാണ്. എന്നിട്ട് അതിൻ്റെ അകത്ത് ഒരു പോർഷൻ എടുത്തത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നമ്മൾ മടക്കുക. കണ്ടോ, ഇതിങ്ങനെ മടക്കി ലെവലാക്കിയതിന് ശേഷം അതിനെ ഒന്നും കൂടെ മടക്കുക. മനസ്സിലായല്ലോ? ഓപ്പൺ ആയിട്ടുള്ള രണ്ട് വശത്തേക്ക് കൂടി ചേർത്ത് വയ്ക്കുക. എന്നിട്ട് യു ഷേപ്പ് കട്ട് ചെയ്യുക. ഈ കട്ട് ചെയ്യണമെന്ന് പറയുന്നത് ഓപ്പൺ ആയിട്ടിരിക്കുന്ന സ്പേസിലാണ് കേട്ടോ നമ്മൾ യു കട്ട് ചെയ്യണേ. ജോയിൻ്റ് ആയിട്ടിരിക്കുന്ന സ്ഥലം അതുപോലെ തന്നെ വെച്ചേക്കണം. കണ്ടോ, ഇപ്പോൾ ഇതിങ്ങനെ ഞാൻ യു ഷേപ്പിൽ കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നോക്കിയേ, നമുക്ക് ഇതുപോലത്തെ കണ്ടോ ഇങ്ങനത്തെ ഒരു ഒരു പീസ് കിട്ടും. അതിന് നമ്മൾ കട്ട് ചെയ്ത് കളയണം. രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാം. രണ്ടോ മൂന്നോ നിങ്ങൾക്ക് എത്രത്തോളം തിക്നെസ് വേണോ അതിനനുസരിച്ചിട്ട്. എന്നിട്ട് ഇതിനൊന്ന് ഇത് ഇങ്ങനെ അങ്ങ് ചുരുട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഒന്ന് ചുരുട്ടിയിട്ട് നടുവശം ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. മറ്റേ മുല്ലപ്പൂ ഉണ്ടാക്കാനായിട്ട് നേരമില്ലാത്തവർക്കും പെട്ടെന്ന് മുല്ലപ്പൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ടിപ്പ് പറഞ്ഞു തന്നെ നിങ്ങൾക്ക്.
ഇതുപോലെ ഇങ്ങനെ കുറേ കട്ട് ചെയ്തിടുക. ഇതുപോലെ രണ്ട് മൂന്നും പീസൊക്കെ ആയിട്ട് അതിനെ മുറിക്കുക. ഇങ്ങനെ സെൻറ്റർ തിരുമ്പോൾ അതിപ്പോൾ ഞാൻ ഇതുപോലെ കുറച്ചിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ലെങ്ത്ത് വേണോ അത്രയും ടിഷ്യൂ പേപ്പറിൽ നിങ്ങൾ ഇതുപോലെ ചെയ്തെടുക്കുക. ഇനിയും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നടുക്ക് നമുക്ക് ആ ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ട് ഇതിനും കൊടുക്കണമല്ലോ, സെൻറ്ററിൽ ഒരു ഗ്രീൻ കളർ കൊടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ തന്നെ നമ്മുടെ പഴയ ഒരു പാത്രമുണ്ട്, ആ പാത്രത്തിൻ്റെ അകത്തേക്ക് ഞാൻ യെല്ലോയും ഗ്രീനും കളർ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു ഡ്രോപ്പ് ഫെവിക്കോളും കൂടെ കൂടിയിട്ട് ചേർത്ത് സ്വല്പം വെള്ളവും കൂടി ചേർത്തിട്ട് നമ്മൾ മിക്സ് ചെയ്യുകയാണ്. മിക്സ് ചെയ്തതിന് ശേഷം അതിന് കളർ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കൈ, ഞാനിപ്പോൾ കൈ കൊണ്ടാട്ടോ ചെയ്യണത്. അപ്പോൾ കൈ കൊണ്ടാകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇത് ഇങ്ങനെ പിരിച്ച് കൊടുക്കാനായിട്ട് എളുപ്പമുണ്ട്. അങ്ങനെ രണ്ട് വശത്ത് ഇത്തിരീശെ തേച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ കൈ വെച്ചിട്ട് ഇത് ഇങ്ങനെ ഒന്ന് പതിയെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ട്വിസ്റ്റ് ചെയ്യുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഫേമായിട്ട് ഇരിക്കുകയും ചെയ്യും, അതിൻ്റെ കളർ എല്ലായിടത്തും പിടിക്കുകയും ചെയ്യും. ഇപ്പോൾ ഇതേ അങ്ങനെ എല്ലാത്തിനൊക്കെ തേച്ച് ദേ ഇപ്പോൾ ഇതുപോലെ നമ്മുടെ കുറച്ച് ഫ്ലവറുകൾ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു സൂചി നൂലും ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ കോർത്തെടുക്കാം. നൂലെടുക്കുമ്പോൾ പൊട്ടാത്ത നൂലെടുക്കണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനിപ്പോൾ ഞാൻ സ്പ്രേ ഒന്നും അടിച്ചു കൊടുക്കണില്ല, കാരണം ഇത് അങ്ങനെ അമുങ്ങി പോണ ഫ്ലവറല്ല. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റേ ഫ്ലവർ ഉണ്ടാക്കാൻ സമയമുണ്ടെന്നുണ്ടെങ്കിൽ അത് വർഷങ്ങളോളം അതുപോലെ തന്നെ കേടാവാതെ കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഫ്ലവർ ഞാനിപ്പോൾ ഇത് ഇതുപോലെ സൂചിയിൽ കോർത്ത് ഇതാക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് ഒരു ഒരു തലേ ദിവസം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നിങ്ങൾ സ്പെൻഡ് ചെയ്താൽ അത്യാവശ്യം ഇപ്രാവശ്യം വെക്കാനുള്ള ഓണത്തിനുള്ള പൂ നമുക്ക് കിട്ടും. മറ്റേ പൂ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സമയമെടുക്കും. അങ്ങനെ ഉണ്ടാക്കി വെക്കണമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇത് ഞാൻ ഒരു എളുപ്പവഴി നിങ്ങൾക്ക് പറഞ്ഞു തന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇത് രണ്ട് ഫ്ലവർ ഞാനിതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് രണ്ട് ഫ്ലവറും ഇഷ്ടമാണ്. ഒരെണ്ണത്തിന് ഞാൻ കളർ ചെയ്തിട്ടില്ല, ഒരെണ്ണത്തിന് ഞാൻ ചെറിയ യെല്ലോ കളർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും അപ്പോൾ ഓണത്തിൻ്റേതായിട്ടുള്ള ആശംസകൾ അറിയിക്കണം. ഇനി എൻ്റെ കാര്യം കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തിയേക്കാം. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും എല്ലാം കൂടി നിറഞ്ഞൊരു ഓണം എല്ലാവർക്കും നേർന്നുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും bye from Sally's plate.